സുരഭിയെ ക്ഷേത്ര ചരിത്രങ്ങളും ക്ഷേത്രവിശേഷങ്ങളും പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം.
കൊടുവള്ളിപ്പുഴയുടെയും കോരപ്പുഴയുടെയും ഇടനാടുകളിൽ കൃത്യമായി ഭരണം നിലനിർത്തിയിരുന്ന നായർ സമുദായങ്ങളിൽ അന്ന് പ്രബലരായിരുന്നു പലരും. പൊയിലിൽ നായന്മാരും പലകുന്നത്ത് നായന്മാരും കൊളായി നായന്മാരും അടക്കം വിവിധ ദേശങ്ങളെ അവർ പ്രതിനിധാനം ചെയ്തിരുന്നു. അതിൽ പ്രബലരായ കൊളായി നായന്മാരുടെ സാന്നിധ്യമായിരുന്നു പഴയ നെടിയനാടിന്റെ പിൻബലമായി നിലനിന്നത്.
ഈ ക്ഷേത്രത്തിന്റെ ഊരായ്മക്കാരിൽ ഒരാളായ ശ്രീധരേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. ക്ഷേത്ര പാരമ്പര്യത്തെക്കുറിച്ച് ശ്രീധരേട്ടൻ വിശദീകരിക്കുന്നതാണ്.
ഈ ദേവി വന്നത് തെച്ചോട്ട് എന്ന വീട്ടിലാണ്. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ വീട്ടുകാർക്കും നാട്ടുകാർക്കും പലവിധ നാശങ്ങളും ദുരിതങ്ങളും വന്ന് പെട്ട്. അങ്ങനെ ഇവർ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈ ദേവി ഉത്തമ പൂജ വേണ്ട ദേവിയല്ല, ഇത് മധ്യമകർമ്മം, അതായത് അർത്ഥകർമ്മം വേണ്ട ദേവിയാണെന്ന്, കൊടുങ്ങല്ലൂർ അമ്മയാണെന്ന് മനസ്സിലായി. അങ്ങനെ ഇവിടേക്ക് ക്ഷേത്രം പണിത് ഈ കൊട്ടാരത്തിലുള്ള ഈ പറഞ്ഞല്ലോ അന്നത്തെ നാടുവാഴി, ഇയാൾ ഈ ഗുരുവിന്റെ തപശക്തി മനസ്സിലാക്കി ഈ ഗുരുവിനെ ഈ ക്ഷേത്രത്തിൽ വിളിച്ചു വരുത്തി ആവേത്താൻ സ്ഥാനം നൽകി ആദരിച്ച് ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പും സൂക്ഷിപ്പും, അതായത് ഈ 3 ഏക്കർ കോട്ടയും ക്ഷേത്രവും ഈ ഗുരുവിനെ ഏൽപ്പിച്ച് ദേവീന്റെ കർമ്മിയായി വാഴിച്ച്. ഇതാണ് തുടക്കം. അങ്ങനെ ഇത് ഉത്തമത്തിലും മധ്യമത്തിലുള്ള കർമ്മം ഈ ഗുരുസ്ഥാനീയനായിരിക്കുന്ന ആവേത്താൻ നിർവഹിച്ചു പോകുന്നു. അതിനുശേഷം ഈ വീട്ടുകാർക്കും നാട്ടുകാർക്കും പലവിധ ഐശ്വര്യങ്ങളുണ്ടായിരുന്ന കാലം കഴിഞ്ഞ് അങ്ങനെ ഈ ഗുരു മരിച്ചു. ഗുരു മരിച്ചപ്പോൾ മേലെ പയ്യടി ഞങ്ങളുടെ തറവാട്ടിൽ ഒരു പടിഞ്ഞാറോട്ട് ദർശനമുള്ളൊരു മണ്ഡപം ഉണ്ടാക്കി അതിൽ സമാധി ഇരുത്തി മണിത്തറ പൂജയും പുറമെ പെരുവണ്ണാൻ്റെ ഗുരുജി നടത്തി പോരുക. അങ്ങനെ ഇവിടെ ഈ ഉത്സവം കഴിഞ്ഞ് 7-ാം ദിവസം അവിടെയാണ് സമർപ്പണം. തറവാട്ടില ഈ ഗുരുവിനുള്ളൊരു സമർപ്പണമായിട്ടാണ് മേലെ പേടി ഗുരുതി നടത്തി പോരുന്നത്.
ക്ഷേത്രത്തിലെ മാതൃസമിതി രക്ഷാധികാരിയായ ചെനങ്ങര പുറായിൽ ദേവകി അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. അമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം മോളെ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ മൂകാംബികേ, ദേവി മൂകാംബികേ, ലക്ഷ്മി മൂകാംബികേ, ഭദ്രേ മൂകാംബികേ. ഞാൻ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് 40 കൊല്ലം അധികമല്ലാതെ കുറയില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ അധികം ഇവിടെ വരവുണ്ട്, ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അന്നൊക്കെ പിന്നെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അന്നിപ്പോൾ ഞങ്ങളെ വകയിൽ ഞങ്ങളിവിടെ ഉരുശിയും കൊയ്യറവും പിന്നെ അങ്ങനെയൊക്കെയാണ് ആദ്യം കഴിച്ചത്.
ഉത്തമ സമ്പ്രദായത്തിലും മധ്യമ സമ്പ്രദായത്തിലും അന്ന് പൂജാവിധികൾ നടത്തുകയുണ്ടായി. ഗുരുതി സമ്പ്രദായത്തിൽ കോഴിയെ വെട്ടുന്ന സമ്പ്രദായം അന്നുണ്ടായിരുന്നു. കാലാന്തരത്തിൽ ദൈവപ്രീതിക്കായി ആടിനെ വെട്ടി നീതിച്ച സംഭവങ്ങൾ ഉണ്ടായെങ്കിലും പിന്നീട് വലിയ വിളക്ക് ആഘോഷത്തോടെ ആ സമ്പ്രദായങ്ങൾ പാടെ നീക്കം ചെയ്യപ്പെടുകയുണ്ടായി.
അങ്ങനെ മൂന്ന് ദിവസത്തെ വിഷുവിളക്കുണ്ടാവും. ആ വിഷുവിളക്കിനാണ് ഞങ്ങളിവിടെ ഹരിജനങ്ങളെ വിളിച്ചും കഴിഞ്ഞ് ഇവിടെ പല പരിപാടി പോലും ഇവിടെ നടത്തുന്നത്.
ഇന്നത്തെ വിഷുവിളക്ക് മഹോത്സവമാണ് ഭഗവതി ക്ഷേത്രത്തിന്റെ ശ്രദ്ധേയമായ സവിശേഷത. അത് ഇന്നീ നിലയിലേക്കെത്തുന്നതിന് മുൻപ് 7 ദിവസത്തെ വിഷുവിളക്കുത്സവവും ചെറിയ വിളക്ക് ഉത്സവവുമായിരുന്നു നടപ്പിലുണ്ടായിരുന്നത്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നെടിയനാട് ദേശത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. നരിക്കുനിയും നെടിയനാട് ദേശവും തമ്മിലുള്ള ബന്ധം എന്താണ്?
ചരിത്രപരമായി ചരിത്ര കുതുകികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു പുസ്തകമാണ് വില്യം ലോഗന്റെ മലബാർ മാനുവൽ എന്ന് പറയുന്ന പുസ്തകം. ഈ മലബാർ മാനുവലിനകത്ത് വില്യം ലോഗൻ വളരെ വിശദമായി നെടിയനാട് എന്ന് പറയുന്ന ദേശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. നെടിയനാട് എന്ന് പറഞ്ഞാൽ വിസ്തൃതി കൊണ്ട് ഏറ്റവും പ്രമാദമായ പ്രദേശം എന്ന അർത്ഥത്തിലാണ് നെടിയനാട് അല്ലെങ്കിൽ ദീർഘമായ ഒരു പ്രദേശം എന്ന രീതിയിൽ അതറിയപ്പെടുന്നത്.
മലബാർ മാന്വൽ എന്ന ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന തന്റെ പുസ്തകത്തിൽ വില്യം യോഗൻ നെടിയനാടിന്റെ ചരിത്ര സ്മൃതികളിലൂടെ ധാരാളമായി സഞ്ചരിക്കുന്നുണ്ട്. വാണിജ്യ, വ്യാവസായിക, കാർഷിക ആവശ്യങ്ങൾക്കായി ഒരുപാട് ആശ്രയിക്കപ്പെട്ട ദേശം കാലാന്തരത്തിൽ കാർഷിക പ്രാധാന്യത്തോടൊപ്പം ജൈവ വൈവിധ്യ ആവാസങ്ങളുടെ അനിവാര്യതയാലും നിരവധി പരിണാമങ്ങൾക്ക് വിധേയമാവുകയുണ്ടായി.
അതേപോലെ തന്നെ കാർഷിക വൃത്തിക്ക് എന്നും കർഷകരോട് ചേർന്ന് നിൽക്കുന്ന പല വന്യജീവികളുമായി ബന്ധപ്പെട്ട സ്ഥലനാമങ്ങളും ഇന്ന് ഈ പ്രദേശത്തെ സമൃദ്ധമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ നെടിയനാടിനെ ദേശമായും നരിക്കുനിയെ അതിന്റെ പ്രധാന പ്രദേശമായും കണക്കാക്കി വരുന്നു. ചരിത്രത്തിൽ ഈ പേരുകൾ തമ്മിലുള്ള സാമ്യം ഇങ്ങനെയാണ്. നെടിയനാടെന്നാണ് ദേശത്തിന്റെ പേരെങ്കിലും തെച്ചോട്ട് പള്ളിയാറക്കോട്ട ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത് നെടിയനാട് ദേശത്തിൽ സ്ഥിതി ചെയ്യുന്നതാണെങ്കിലും നരിക്കുനി പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വാസവും അറിവും.
കാലാന്തരങ്ങളിലെ കാർഷിക ബന്ധങ്ങൾ സ്ഥലകാല നാമങ്ങളിൽ ഗണ്യമായ പരിവർത്തനങ്ങൾക്ക് വിധേയമായി. കാർഷിക സമ്പദ്വ്യവസ്ഥ മാനുഷിക ആവാസ വ്യവസ്ഥകളുമായി സംയോജിച്ച് പ്രവർത്തിക്കവേ ദൈനംദിന ഇടപെടലുകളിലും ഗണ്യമായ മാറ്റങ്ങൾ വന്നു തുടങ്ങി. വനമേഖലയുടെ ആധിക്യവും വന്യജീവികളുടെ സഹവാസവും കാർഷിക സമ്പദ്വ്യവസ്ഥയെ അനുകൂലിച്ചപ്പോൾ സ്ഥലനാമങ്ങൾ വരെ മാറ്റങ്ങൾക്ക് വിധേയമായി. കാലാന്തരത്തിൽ നെടിയനാട് നരിക്കുനി എന്ന വിളിപ്പേരിലേക്ക് പരിവർത്തിക്കപ്പെട്ടു. നരിക്കുനിയിൽ തുടങ്ങുന്ന നരിക്കുനി മാത്രമല്ല, പന്നിയെ അനുസ്മരിപ്പിക്കുന്ന പന്നിക്കോട്ടൂർ, കീരിയെ ഓർമ്മിപ്പിക്കുന്ന കീരിക്കണ്ടി, മൂർഖനെ ഓർക്കുന്ന മൂർഖൻകുണ്ട്, നെല്ലിമരങ്ങൾക്ക് നെല്ലിക്കുന്ന് എന്ന് തുടങ്ങി സാധാരണ പ്രയോഗങ്ങൾ ധാരാളമായി പ്രകൃതിയുമായി ബന്ധിപ്പിക്കപ്പെട്ടു തുടങ്ങി.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു സർക്കാർ ആശുപത്രി ക്വാർട്ടേഴ്സ് നിലനിൽക്കുന്നുണ്ടല്ലോ.
അതെ.
ഈ സ്ഥലവും ക്ഷേത്രവും തമ്മിലുള്ള ബന്ധം എന്താണ്?
ശരിക്കു പറഞ്ഞാൽ ആ ആശുപത്രി ക്വാർട്ടേഴ്സ് കോമ്പൗണ്ടിലുള്ള സ്ഥലം ഇന്ന് ക്ഷേത്രത്തിന്റെ അധീനതയിൽപ്പെട്ട സ്ഥലം തന്നെയാണ്. വളരെ കാലത്ത്, ഒരുപാട് കാലം മുമ്പ് ഇവിടുത്തെ പൂർവികരിൽ ആർക്കോ ആ പ്രദേശത്ത് വെച്ച് ദേവീ ദർശനം സാധ്യമായി എന്നും ദേവീ ദർശനം സാധ്യമായതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ അവിഭാജ്യമായ ഒരു ഘടകമായി ആ പ്രദേശം മാറി എന്നും ക്ഷേത്രത്തിലേക്ക് വരുന്ന എഴുന്നള്ളത്തുകൾ ആ പ്രദേശത്ത് കാത്തു നിൽക്കുകയും അവിടെ നിന്ന് മേളപ്പെരുക്കങ്ങളോടെയും വിളക്ക് വെച്ച് അലങ്കരിച്ച് അല്ലെങ്കിൽ എതിരേറ്റ് അവിടെ നിന്ന് അവിടെ പ്രാർത്ഥിച്ച ശേഷമേ ക്ഷേത്രത്തിലേക്ക് കയറി വരാറുള്ളൂ എന്നുമാണ് അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നത്.
ക്ഷേത്രത്തിൽ 30 വർഷത്തോളം സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കുകയും ഇന്നീ കാണുന്ന ഉന്നതിയിലേക്ക് ക്ഷേത്രത്തെ എത്തിക്കുകയും ചെയ്തത് ഡെപ്യൂട്ടി കളക്ടർ കൂടിയായിരുന്ന ശ്രീ പി രാമൻകുട്ടി അവറുകളാണ്. ഇദ്ദേഹം ഇപ്പോൾ ക്ഷേത്രത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്.
ഇത് ഈ സ്ഥലവും ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലവും ഈ പ്രദേശങ്ങളൊക്കെ നേരത്തെ കൊട്ടാരത്തിൽ തറവാട് എന്ന ഒരു നാടുവാഴി പ്രഭുക്കന്മാരുടേതായിരുന്നു.
മാമാങ്കം മുതൽ പടകുറിച്ച പടനിലം വരെ നമ്മുടെ ദേശചരിത്രം നമുക്ക് പകർന്നു തന്ന അറിവും മറ്റൊന്നല്ല പങ്കുവെക്കുന്നത്. കളരി ശാക്തേയ പരമ്പരകളിൽ അഭിരമിച്ചിരുന്ന പഴയ കുടുംബാരാധനാ സംവിധാനങ്ങൾ ഇവിടെയും നല്ല സ്വാധീനം ചെലുത്തിയതായി നമുക്ക് കാണാം. ദേശപ്രാധാന്യങ്ങൾ ഏറെ ചാർത്തി നൽകപ്പെട്ടിരുന്ന കുഴിക്കാട്ടില്ലം വംശം തെച്ചോട്ട് പള്ളിയാറക്കോട്ടയെ സംബന്ധിച്ച് അനിവാര്യമായ അറിവുകളാണ് പകർന്നു നൽകിയത്. പൂർവികമായി പാറന്നൂർ മഹാദേവനെ പൂജിച്ച് പ്രാർത്ഥിച്ചു പോന്ന കുഴിക്കാട്ടില്ലം വംശം പിന്തുടർച്ചാവകാശികളില്ലാതെ കുറ്റിയേറ്റു പോവുകയായിരുന്നു. ഇന്നും നിലനിൽക്കുന്ന ഉറവാറ്റാത്ത കുഴിക്കാട്ടുകുളം ആ ഓർമ്മകളെ നിലനിർത്തിക്കൊണ്ട് പള്ളിയാറക്കോട്ടയിൽ നിന്നും ഏറെ അകലെയല്ലാതെ സ്ഥിതി ചെയ്യുന്നുണ്ട്. വലിയ പള്ളിയാറയിൽ മൂകാംബികയ്ക്ക് സമാനമായി നിലനിൽക്കുന്ന സൗമ്യ ഭഗവതി കുഴിക്കാട്ടില്ലത്തിന്റെ തുടർച്ചയിലൂടെ കൈവന്നതാണെന്ന് കാണാം. പിന്നീട് കുഴിക്കാട്ടില്ലത്തിന്റെ വംശപരമ്പരകൾ നീളുന്നത് ചോണാട്ട് എന്ന് പ്രശസ്തവും അതിപുരാതനവുമായ ഇല്ലത്തിന്റെ വംശപരമ്പരകളിലേക്കാണ്. പോക്കോട്ട്, അടുക്കത്ത്, മുച്ചിലാടി ഇല്ലങ്ങളുടെ പാരമ്പര്യങ്ങളിലേക്കെന്ന പോലെ ചോണാട്ടില്ലത്തും ഭഗവത് സാമീപ്യത്തിന്റെ ശ്രേഷ്ഠതകൾ ഉണ്ടെന്നർത്ഥം.
കലയുടെ മാസ്മരികതയുടെ നെറുകയിൽ ചന്ദനം ചാലിച്ച് കവിയുടെ രചനകൾക്കനുസരിച്ച് നിങ്ങൾക്ക് നൃത്തം ചെയ്യാൻ പുതുപുത്തൻ വസ്ത്രശ്രേണിയുമായി നർത്തകി കോസ്റ്റ്യൂം സെന്റർ.
ഡ്രസ്സിൽ അഴുക്കുണ്ടെന്നോ കളർ മങ്ങിയെന്നോ പഴകിയതാണെന്നോ എന്നൊന്നും കരുതി നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. അരങ്ങേറ്റത്തിനായാലും കലോത്സവ പരിപാടികൾക്കായാലും ഞങ്ങളെല്ലാവരും നർത്തകി കോസ്റ്റ്യൂം സെന്ററിനെയാണ് കോസ്റ്റ്യൂംസിനായി ആശ്രയിക്കാറുള്ളത്.
കലോത്സവ വേദിയിൽ അരങ്ങു തകർക്കാൻ പ്രായഭേദമന്യേ എല്ലാവർക്കുമുള്ള വിവിധ ഡിസൈനുകളിലുള്ള കളക്ഷനുകൾ നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നു. Narthaki costume centre, Poonoor road, Narikkuni, Kozhikode. Contact number 9447948483.
രുചിയൂറും പാചകത്തിന് പരിശുദ്ധമായ വെളിച്ചെണ്ണ. കേര കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിക്കുന്ന നാളികേരം സൾഫറോ മറ്റ് രാസവസ്തുക്കളോ ഉപയോഗിക്കാതെ പുകയില്ലാതെ പ്രത്യേകം നിർമ്മിച്ച ഡ്രയറിൽ ഉണക്കിയെടുത്ത് തയ്യാറാക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണ. പരിശുദ്ധം, വിശ്വസ്തം.
കേര സമൃദ്ധി വെളിച്ചെണ്ണ, ഒരു നന്മണ്ട കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഉൽപ്പന്നം. നന്മണ്ട കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ കീഴിലുള്ള മറ്റ് സ്ഥാപനങ്ങൾ: നീതി super market, bank mall, Nanmanda. നീതി മെഡിക്കൽ സ്റ്റോർ, താലൂക്ക് ആശുപത്രിക്ക് മുൻവശം, ബാലുശ്ശേരി മുക്ക്. നീതി പോളിക്ലിനിക്, ബാങ്ക് മാൾ, നന്മണ്ട. നന്മണ്ട കർഷക സേവാ കേന്ദ്രം, നന്മണ്ട. നമ്മുടെ ബാങ്ക്, നാടിന്റെ ബാങ്ക്. വിശ്വാസ്യതയുടെ 77 വർഷങ്ങൾ. നന്മണ്ട കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക്. ഏഴ് ശാഖകളിലായി പ്രവർത്തിക്കുന്ന ബാങ്കിന് ഇന്ന് ലോക്കർ സൗകര്യവും ATM സൗകര്യവും ലഭ്യമാണ്. നന്മണ്ട കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക്, നന്മണ്ട, കോഴിക്കോട്. കലോത്സവ വേദികളിൽ അതാത് വാദ്യോപകരണങ്ങളിൽ കഴിവ് തെളിയിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ നിറഞ്ഞ സാന്നിധ്യം. Guitar, keyboard, violin, drums, tabla, vocal music, classical dance, western music and drawings. Online ക്ലാസുകളും ഇൻഡിവിജ്വൽ ക്ലാസുകളും ലഭ്യമാണ്. KVS Academy, Music, Dance and Fine Arts, സപ്ലൈകോയ്ക്ക് മുകൾ വശം, വയനാട് road, Kunnamangalam, Kozhikode. 9947464136.
SS Driving School. Two wheeler, car, bus, lorry എന്നിവയുടെ ഡ്രൈവിംഗ് പഠിപ്പിച്ച് ലൈസൻസ് എടുത്തു കൊടുക്കുന്നു. വനിതാ പരിശീലകരുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിന് രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഈ മേഖലയിലെ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനം. പഠിച്ചിറങ്ങിയവർക്ക് ആത്മധൈര്യത്തോടെ വാഹനമോടിക്കുന്നതിന് അവരെ പ്രാപ്തരാക്കുന്നു. നരിക്കുനിയിലെ തന്നെ പ്രശസ്തമായ സ്ഥാപനം. മിതമായ നിരക്ക്, വിശ്വാസ്യതയാർന്ന സേവനം. SS Driving School, Kumaraswamy Road, NIMS ഹോസ്പിറ്റലിന് സമീപം, നരിക്കുനി, കോഴിക്കോട്. Contact number 9446605873, 9847709302.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് threading, hair cutting, colouring, smoothening and hair straightening, volumising എന്നിവ മിതമായ നിരക്കിൽ ഇവിടെ ചെയ്തു കൊടുക്കുന്നു. ഹെയർ ട്രീറ്റ്മെന്റായി spa, hot oil massage, nanoplastia and wax and pedicure and manicure. Bridal special പാക്കേജുമായി bridal makeup, engagement makeup, bridal facials and face bleach.
പ്രകൃതിദത്തമായ സൗന്ദര്യത്തിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് നിങ്ങളുടെ സൗന്ദര്യത്തിന്റെ മാറ്റു കുറയ്ക്കാതെ സ്ത്രീ സൗന്ദര്യത്തിന്റെ നെറുകയിലെത്തിക്കുന്നതിനു വേണ്ടി Elegance Beauty Parlour, Nanmanda Road, Narikkuni, Kozhikode. Contact number 8714499466.
നിങ്ങളുടെ ജോലി തിരക്കിനിടയിൽ ഒരു വീടോ സ്ഥലമോ ഫ്ലാറ്റോ വാങ്ങുവാൻ നിങ്ങളെ സഹായിക്കുന്നതിനായി വിശ്വസ്തരായ ഒരു കൺസൾട്ടന്റിനെ തിരയുകയാണോ നിങ്ങൾ? എങ്കിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം Nanayam advertising and real estate communication, Kozhikode.
സ്ഥാപനങ്ങളുടെ പരസ്യം മിതമായ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നതിനും എല്ലാ പത്രങ്ങളിലും ലോക്കൽ ആൻഡ് മെയിൻ ചാനലുകളിലും തിയേറ്ററുകളിലും പരസ്യം ചെയ്യുന്നതിനും വിവാഹ വാർഷികം, വിവാഹം ന്യൂസ് പേപ്പറുകളിൽ നൽകുന്നതിനും സമീപിക്കുക. Nanayam advertising and real estate communication. Building plan, estimate, designing, supervision and construction.
വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റായ www.nanayam.in സന്ദർശിക്കൂ. എനിക്ക് വിശ്വാസമാണ് നാണയത്തിനെ, നിങ്ങൾക്കും പൂർണ്ണമായി വിശ്വസിക്കാം.
അപ്പോൾ അതിൽപ്പെട്ട ഒരു ഉപ വകുപ്പായിട്ട് തെച്ചോട്ട് എന്ന തറവാട് വീട്ടിലെ കെട്ടിലമ്മ കുഴിക്കാട്ട് കുളത്തിൽ കുളിക്കാൻ പോയി. കുളിക്കാൻ ചെന്ന് മടങ്ങി വരുമ്പോൾ രണ്ട് സ്ത്രീകൾ ഈ കെട്ടിലമ്മയുടെ പിന്നാലെ വന്ന് ഈ തെച്ചോട്ട് വീട്ടിൽ വന്ന്
വീട്ടിലെത്തിയ സ്ത്രീകൾ ദാഹശമനത്തിന് വെള്ളം ആവശ്യപ്പെടുകയും വീട്ടുകാർ കിണ്ടിയിൽ പാൽ നൽകുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു.
പാൽ കുടിച്ചതിന് ശേഷം ഈ രണ്ട് സ്ത്രീകൾ മുറ്റത്ത് കിണ്ടി കമഴ്ത്തി. ഈ കെട്ടിലമ്മ അകത്തു നിന്ന് പുറത്ത് വന്ന സമയത്ത് പിന്നെ സ്ത്രീകളെ കാണുന്നില്ല.
പക്ഷേ എത്ര പണിപ്പെട്ടിട്ടും അവർ കമഴ്ത്തിവെച്ച കിണ്ടി നിവർത്താൻ വീട്ടുകാർക്ക് കഴിഞ്ഞില്ലെന്നും
അപ്പോൾ ഈ തറവാട്ടിൽ കാരണവരെ വിവരമറിയിക്കുകയും അവരെ ജ്യോതിഷം വെച്ച് നോക്കിയ സമയത്ത് ഇത് പള്ളിയാർകോട്ടയിലുള്ള രണ്ട് ദേവിമാരായിരുന്നെന്നും അതിലൊരു ദേവി ഇതിനോടനുബന്ധിച്ച് പടിഞ്ഞാറ് വശത്തുള്ള പാറന്നൂർ ശിവക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന കുഴിക്കാട്ടില്ലത്ത് ബ്രാഹ്മണർ ഈ സ്ഥലത്ത് വെച്ച് പൂജിച്ചുകൊണ്ടിരുന്ന ദേവിയാണെന്നും മനസ്സിലാക്കുകയും അവർക്കുള്ള സ്ഥാനം നൽകണമെന്ന് അഭ്യർത്ഥിച്ചത് പ്രകാരം ഈ രണ്ട് ദേവിമാരെയും ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായതെന്ന് പറയപ്പെടുന്നു.
കാലങ്ങൾക്ക് ശേഷം പയ്യടിയിലെത്തിയ ഒരു സന്യാസി ശ്രേഷ്ഠന് ദേവരൂപങ്ങളെ പൂജിച്ചാരാധിക്കുവാൻ ഭാഗ്യം ലഭിച്ചു എന്നും കഥയുണ്ട്. പൂക്കോട്ടില്ലത്തിന്റെ ബ്രാഹ്മണിക അവകാശങ്ങൾ പകർന്നു കിട്ടിയ പോലെ ചോണാട്ടില്ലത്തിന്റെ വൈദിക വിധികളിലേക്ക് തെച്ചോട്ട് പള്ളിയാറക്കോട്ട ഭഗവതി ക്ഷേത്രത്തിന്റെ താന്ത്രികാവകാശങ്ങൾ പകർന്നു കിട്ടിയതിന് പിന്നിൽ പഴയ കുഴിക്കാട്ടില്ലത്തിന്റെ പിന്തുടർച്ചാ ബന്ധം കാരണമായെന്ന് വേണം ധരിക്കാൻ.
ഞാൻ ഈ ക്ഷേത്രത്തിലെ മാതൃസമിതി സെക്രട്ടറിയാണ്. മണ്ഡലമാസം 41 ദിവസങ്ങളിലും അതുപോലെ എല്ലാ മലയാള മാസം 1-ാം തീയതിയും വെള്ളിയാഴ്ചകളിലും രാവിലെ പ്രഭാത ഭക്ഷണം, നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നിന്നും കൊടുക്കാറുണ്ട്. അതിനെല്ലാം മാതൃസമിതി ഇവിടെ പങ്കാളിത്തം ഉണ്ടാകാറുണ്ട്. ഉത്സവകാലങ്ങളിലും അതുപോലെ ഇപ്പം നവരാത്രി ദിവസങ്ങളിൽ 9 ദിവസം നടത്തുന്ന കലാപരിപാടികളിലും മാതൃസമിതിയുടെ പങ്ക് പൂർണ്ണമായും ഉണ്ട്.
ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ക്ഷേത്രത്തിന്റെ വർക്കിംഗ് പ്രസിഡന്റായ ശ്രീ ദിലീപ് കുമാറാണ്.
നരിക്കുനി എന്ന ഗ്രാമത്തിന് തിലകക്കുറിയായിക്കൊണ്ട് വളരെ മനോഹരമായ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിലാണ് നരിക്കുനി ശ്രീ പള്ളിയാറക്കോട്ട ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 2200ഓളം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ദിവസവും ദിനേന എന്നല്ല വിശേഷ ദിവസങ്ങളിൽ വന്നു പോകുന്ന ക്ഷേത്രം കൂടിയാണ്. കൊട്ടാരത്തിൽ തറവാടും അതേപോലെ തന്നെ തച്ചോട്ട് തറവാടും അനുബന്ധമായ ചില തറവാടുകളും കൂടിച്ചേർന്നാണ് ഇതിൻ്റെ ആദ്യകാലത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശമുള്ളത്. നമ്മുടെ നാടിൻ്റെ വളരെ ഭക്തർക്ക് ആശ്രയിക്കാവുന്ന, അവരുടെ പ്രയാസങ്ങൾ പങ്കുവെക്കാവുന്ന ശക്തി ഉള്ള ഭഗവതിയാണ് ഇവിടെ ഉള്ളത് എന്നാണ് ഐതിഹ്യം. ഇവിടെ വന്നാൽ പല ആളുകൾക്കും അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുകയും അവരുടെ ജീവിതം പ്രയാസരഹിതമായി പോകുന്ന ഒരു അന്തരീക്ഷം കൂടിയുണ്ട് എന്നാണ് ആളുകളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്.
ഏകദേശം 30 വർഷത്തോളമായി ക്ഷേത്രത്തിന്റെ ഓഫീസ് കാര്യങ്ങൾ നിർവഹിച്ചിരുന്ന രാഘവൻ ചേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. രാഘവേട്ട, ഇന്നീ കാണുന്ന കെട്ടിടങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ പണിതതാണോ?
വളരെ മുമ്പ് ചെറിയ തോതിലുള്ള രണ്ട് ക്ഷേത്രങ്ങളായിരുന്നു. അതിന് ശേഷമാണ് ചെട്ടിമതിൽ, പിന്നെ തടപ്പള്ളി, പിന്നെ ഇന്ന് ഈ കാണുന്ന നിലയിലുള്ള എല്ലാ ഇതും ഉണ്ടായിത്തീർന്നത്. അത് ഇവിടുത്തെ കമ്മിറ്റീൻ്റെ അത്യുത്സാഹം കൊണ്ട് തന്നെയാണ്.
ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് മാതൃസമിതിയിലെ പ്രസിഡന്റായ രാജലക്ഷ്മി അമ്മയാണ്. അമ്മ എത്ര കാലമായി മാതൃസമിതിയിൽ പ്രസിഡന്റായിട്ട്?
4 വർഷമായി.
എന്തൊക്കെ കാര്യങ്ങൾ മാതൃസമിതിയിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്?
ഇവിടെ വെള്ളിയാഴ്ച മലയാള മാസം 1-ാം തീയതി നാമജപം ഉണ്ടാവാറുണ്ട്.
ആ
പിന്നെ ചായ കൊടുക്കും രാവിലെ.
ആ
പിന്നെ ഉത്സവ സമയത്ത് പല പരിപാടികളൊക്കെ ഉണ്ട്.
ആ
അപ്പം അതിലൊക്കെ ഞങ്ങൾ ഇതാക്കുന്നുണ്ട്.
ആ
പിന്നെ ആഘോഷ വരവായിട്ടൊരു വരവുണ്ട് ഇവിടെ, അതിൽ താലപ്പൊലിയായിട്ട് വരുന്നുണ്ട്.
ആ ആ
അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. പിന്നെ പൊങ്കാലിടാറുണ്ട് ഇവിടെ.
ഓ,
പിന്നെ അതിനെല്ലാവരും വരാറുണ്ട്.
പൊങ്കാല. ഉം
അപ്പം ഞങ്ങൾ അതിനൊന്നാമതായിട്ട് എല്ലാ കാര്യത്തിനും നിൽക്കും മാതൃസമിതിക്കാർ.
ഉം. ക്ഷേത്രത്തിൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീ ബാബുരാജ് ചെനങ്ങരയാണ്. ഇദ്ദേഹം ഏകദേശം 23 വർഷത്തോളം ക്ഷേത്ര കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. ഇപ്പോൾ പുതിയ ഭരണസമിതിയുടെ ഖജാൻജിയാണ്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പുനരുദ്ധാരണ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മുറ്റം കല്ല് പാവൽ, അത് ഇന്നലെ നടന്നു നിൽക്കുകയാണ്. പിന്നെ ഓഫീസിൻ്റെ കാര്യം മാറ്റം വരുത്താനുണ്ട്. പിന്നെ ഓഫീസ് കട്ട് ചെയ്ത് മാറ്റാനും അതിന് മുകളിലേക്ക് റൂം ഉണ്ടാക്കിയെങ്കിൽ ചെറിയ താമസ സൗകര്യം ഉണ്ടാക്കാനും വേണ്ടി നോക്കുന്നുണ്ട്.
അതാണ് ഇപ്പോൾ പുനഃപ്രവർത്തനത്തിൽ ഇപ്പം കണ്ടുവച്ചത്. പിന്നെ അനേകം പണികളുണ്ട്. ഇവിടെ ശ്രീകോവിൽ പൊളിച്ചു മാറ്റാനുണ്ട്. അത് ലക്ഷക്കണക്കിന് രൂപ വരുന്നതാണ്. അതുകൊണ്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വരുന്നതാണ്. അതിപ്പോൾ നടത്താൻ കഴിയില്ല, നടത്തും എന്നൊരു ഇതുണ്ട്.
ഉത്സവ സമയത്തെ പ്രധാന വഴിപാടായ നെല്ലെടുപ്പ് ഒരു വിഭാഗത്തിന്റെ അവകാശമാണെന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പണ്ട് മുതലേ ഇവിടെ ഉത്സവം സമയത്ത് ആചാരങ്ങൾ ആണ്, ഹരിജൻസിൻ്റെ വകയാണ് നെല്ലെടുപ്പ്.
ജാതി വിചാരങ്ങൾ നിലയില്ലാ കയത്തിൽ നിന്നുയർന്നു വന്ന കാലം മുതൽ ഒരു വേർതിരിവുമില്ലാതെ ഹരിജനങ്ങൾ എന്നാൽ ദൈവത്തിന്റെ സ്വന്തം ജനങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തുന്ന അതിവിശേഷമായ ഉത്സവ ചടങ്ങുകളുമുണ്ട്. ഉത്സവത്തിന്റെ സുപ്രധാന ദിവസം ഭഗവതിമാർക്കുള്ള ദേശവിഭവങ്ങളുമായി നെല്ലെടുപ്പും മുടിയാട്ടവുമായി ഹരിജനങ്ങൾക്കു മാത്രം അവകാശപ്പെട്ട ഒരു ചടങ്ങുണ്ട്.
അത് തൊടി കെട്ടി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും പോവുക, എല്ലാ വീട്ടിലും എല്ലാ ഇതിൽ പോവുക. അങ്ങനെ സാധനം അരി, നെല്ല്, പണം എല്ലാം കണ്ടെത്തി ഒന്നായിട്ട് അവർ നമ്മുടെ നെരിക്കിനെ അവിടെ കോട്ടേഴ്സിൻ്റെ അടുത്ത് എത്തുകയും അവിടുന്ന് ചെണ്ട വാദ്യമേളങ്ങളോട് കൂടി ഇവിടേക്ക് അകമ്പടിച്ച് കൊണ്ടുപോകലും. അതാണ് ആചാരം.
ക്ഷേത്രത്തിന്റെ ഉത്സവകാര്യങ്ങൾക്കും മറ്റും പണം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? അത് പൊതുജനങ്ങളെ ഉൾപ്പെടുത്തിയാണോ ചെയ്യുന്നത്?
ഉത്സവ സമയത്തേക്ക് പണം കണ്ടെത്തൽ ജനങ്ങൾ പിരിവിടലാണ്. അത് കമ്മിറ്റി രൂപീകരിച്ച് ഞങ്ങൾ പിരിവിട്ടനാണ് എടുക്കൽ. അതിന് ഉത്സവം ഇവിടെ ഒരു 8 ദിവസം 9 ദിവസം ഉത്സവം ഉണ്ടാകലുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട് എഴുന്നള്ളത്താണ്, പൂക്കോട്ടിലെത്തും കൂടുതൽ എഴുന്നള്ളത്താണ്. അത് 500-1000 ആൾക്കാർ പങ്കെടുക്കുന്നതാണ്. പിന്നെ അന്നദാനങ്ങളാണ്. അതൊക്കെ ഇവിടെ നടന്നു പോകുന്നുണ്ട്.
ക്ഷേത്രത്തിന്റെ സെക്രട്ടറി സുനിൽകുമാർ തേനാറുംകണ്ടിയാണ് നമ്മുടെ കൂടെ ഇപ്പോഴുള്ളത്. ഇദ്ദേഹം ഗ്രാമപഞ്ചായത്ത് മെമ്പറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. നമസ്കാരം.
നമസ്കാരം. ഞാൻ ഈ അടുത്ത കാലത്താണ് ഇതിൻ്റെ സെക്രട്ടറി ചുമതല ഏൽക്കുന്നത്. ഒരു 6 മാസത്തോളം ആയിട്ടേ ഉള്ളൂ. അതിന് മുന്നേ ഈ കമ്മിറ്റിയിലെ ഒരു അംഗം മാത്രമായിരുന്നു. ഇപ്പം ഇതിൻ്റെ നടത്തിപ്പ് ഒരു ക്ഷേത്രത്തിലെ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഏറ്റവും റീസണായിട്ട് ഈ പുനരുദ്ധാരണ പ്രവർത്തനം എന്ന് പറഞ്ഞതിൽ ഇതിന് നിലം കട്ടപാകുന്നതിൽ കംപ്ലീറ്റ് ആക്കി. അതിന് പിന്നെ ഈ ഭക്തജനങ്ങളുടെ നിർലോഭമായ പിന്തുണ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാലത്തും ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിയിലേക്ക് ഈ ചുറ്റുപാടുള്ള ഭക്തരെ എല്ലാ നിർലോഭമായ പിന്തുണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വെറും കാട് മൂടിക്കിടക്കുകയും ചുറ്റുമതിലുകളൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ നിന്നും ഇത്രയും പെട്ടെന്ന് ഈ വലിയ നല്ല രീതിയിലേക്ക് ഇതിനെ മാറ്റി വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ചില പ്രവർത്തനങ്ങളിലേക്ക് ചുവട് വെക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഓഫീസ് കെട്ടിടത്തിന് ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട്. ഇത് അമ്പലത്തിൻ്റെ മുന്നോട്ടായി നിൽക്കുന്നത് കാരണം അങ്ങനെ പറ്റില്ല എന്ന് വാസ്തു പ്രകാരം പറഞ്ഞിട്ടുണ്ട്. അതിനെ ഒന്ന് പിന്നോട്ടാക്കി മുറിച്ചു മാറ്റേണ്ട അവസ്ഥയുണ്ട്. അതിനൊക്കെ സാമ്പത്തികമായി വന്നതിന് ശേഷം നടപടി സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ശ്രീകോവിൽ രണ്ടും മാറ്റി അതിൻ്റെ അവസ്ഥയുണ്ട്. അതും ഒരു 2 കോടി റുപ്യനടുത്ത് ചിലവ് വരുന്നൊരു പദ്ധതിയാണ്. അതും സമീപഭാവിയിൽ നടക്കുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഒരു പരിപാടി കൂടി ഇപ്പം നിലവിലുണ്ട്. പിന്നെ ഈ ചുറ്റുവട്ടത്ത് ഉള്ള ജനങ്ങൾക്ക് ഇവിടുത്തെ അമ്മയുടെ എല്ലാവിധ അഭീഷ്ടങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ സ്ഥിരമായി അമ്പലത്തിൽ വരാറുള്ളതാണ്. ഈ ചുറ്റുവട്ടത്ത് അതിൻ്റെതായ എല്ലാ ഗുണഗണങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഉണ്ട്.
ദേവീ ദർശനം സാധ്യമായെന്ന് പറയുന്ന ഒരിടം മാത്രം സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ആരാധന ഒരാഘോഷം മാത്രമല്ലെന്നും സർവമനസ്സുകളെയും തോളോടൊപ്പം നിർത്താൻ പര്യാപ്തമായ ഒരു നിർണായക ബന്ധുത്വമാണെന്നും തെളിയിക്കുന്നതാണ്.
എപ്പോഴും തൊഴാൻ വരാറുണ്ടോ?
ആ, ഞങ്ങളെപ്പോഴും തൊഴാൻ വരാറുണ്ട്. ഇവിടെ അടുത്താണ് വീട്. പിന്നെ ഞങ്ങളിഷ്ടപ്പെട്ട ഒരു ദേവതയാണ് ഇവിടെ. പിന്നെ എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല ഐശ്വര്യമാണ് ഇവിടുത്തെ. പിന്നെ എൻ്റെ ഭർത്താവിന് ഇഷ്ടമാണ് ഈ അമ്പലം. ദിവസവും വരിക. അതിനിപ്പം സുഖമില്ലാത്തതുകൊണ്ട് ദിവസവും വരാനാവില്ല. എന്നാലും പള്ളിയാറക്കോട്ടയിലേക്ക് നിറഞ്ഞിട്ട് ഒരു പൈസ എപ്പോഴും ഉഴിഞ്ഞ് വെക്കും. എന്നിട്ട് എപ്പോഴെങ്കിലും വരുമ്പം ഇവിടെ ഭണ്ണാരത്തിലിടും. അങ്ങനെയാണ് ചെയ്യല്.
നിങ്ങളെ വീട് എവിടെയാണ്?
കുരുവട്ടൂർ.
കുരുവട്ടൂർ. എപ്പോഴും വരാറുണ്ടോ?
പറ്റുമ്പോൾ വരലുണ്ട്.
ആ, ആ, അമ്മയാണല്ലേ?
അമ്മേൻ്റെ കൂടെ.
നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ, എന്നെയും കൈവെടിയാതെ കാത്തിടുകില്ലേ.
ഞങ്ങൾ മിക്ക എല്ലാ ദിവസങ്ങളിലും ഇവിടെ തൊഴാൻ വരാറുണ്ട്. പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ നാമജപമുണ്ട്, അതിൽ പങ്കെടുക്കാറുണ്ട്. പിന്നെ മലയാള മാസം 1-ാം തീയതി നാമജപമുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ മാതൃസമിതിയിലെ അംഗങ്ങളാണ്. ഇവിടുത്തെ ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് പൊങ്കാല ഒരു 4-5 വർഷമായിട്ട് ഇവിടെ നടത്തി വരുന്നുണ്ട്. പിന്നെ അതിൽ പങ്കെടുക്കാറുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഉത്സവങ്ങളിൽ സജീവ പങ്കാളിത്തം ഞങ്ങളുടെ ഉണ്ടാവാറുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അത് ഇതുവരെ ആയി വരുന്നുണ്ട്.
സൗമ്യകാളി എന്ന രൂപവിശേഷത്തിൽ ചെറിയ പള്ളിയറയെ ധന്യമാക്കുന്ന ഭഗവതി സങ്കല്പവും രൗദ്രകാളി എന്ന രൂപവിശേഷത്തിൽ വലിയ പള്ളിയറയെ ധന്യമാക്കുന്ന ഭഗവതി സങ്കല്പവും തന്നെയാണ് വനനിബിഡമായ ഈ ദേശക്ഷേത്രത്തിന്റെ ഐശ്വര്യവും ശ്രേഷ്ഠതയും. നരിക്കുനി എന്ന് പേരിട്ട് വിളിക്കുന്ന നെടിയനാടെന്ന ഈ ഗ്രാമഹൃദയത്തിൽ തെച്ചോട്ട് പള്ളിയാറക്കോട്ട ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി നീരുറവകളും കൊച്ചുകുളങ്ങളുമുണ്ടായിരുന്നു. അവയൊക്കെ വാണിജ്യവൽക്കരണത്തിന്റെയും മാനുഷികാധികാരത്തിന്റെയും അഹങ്കാരങ്ങൾക്കിടയിൽ അന്യം നിന്നു പോയെങ്കിലും സർക്കാർ ആശുപത്രിയുടെ ക്വാർട്ടേഴ്സ് കോമ്പൗണ്ടിൽ നേരത്തെ പലരിലും ദേവീ ദർശനം സാധ്യമായെന്ന് പറയുന്ന ഒരിടം മാത്രം സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
പിന്നെ നവമിക്ക് ഇപ്പം പരിപാടിയുണ്ട്. എല്ലാ ദിവസവും പരിപാടിയുണ്ട്. എല്ലാ കലാപരിപാടികളുണ്ട്.
പരിപാടി ഇപ്പം ഞങ്ങൾ എല്ലാവരും മാതൃസമിതിയിലെ അംഗങ്ങളെല്ലാവരും ഇവിടെ സജീവമായി പ്രവർത്തിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിന് അമ്മ സഹായിക്കട്ടെ. മലയാള മാസം 1-ാം തീയതി ഇവിടെ ലഘുഭക്ഷണം ഉണ്ടാകലുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ലഘുഭക്ഷണം ഉണ്ടാകലുണ്ട്. രാവിലെ തൊഴാൻ വരുന്ന എല്ലാ ദിവസം, എല്ലാ വെള്ളിയാഴ്ചകളിലും. പിന്നെ മാസം 1-ാം തീയതിയും മലയാള മാസം.
അപ്പോൾ ഈ ക്ഷേത്രത്തിനെ പറ്റി എനിക്ക് നല്ല താല്പര്യമാണ് തോന്നിയത്. ഈ ക്ഷേത്രത്തിൻ്റെ കോട്ടകളും ഇതിൻ്റെ പ്രദേശങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് വളരെയധികം രസമാണ് തോന്നിയത്. ഈ ക്ഷേത്രത്തിലുള്ള പഴയ കാലത്ത് സ്മരിക്കുന്ന കുറേ കോട്ടകളും ഈ ചുറ്റുപാടുകളും ഈ നാടിന് തന്നെ സത്യത്തിലൊരു അഭിമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആരാധിക്കുന്നത് സ്ത്രീഭാവത്തെയാണ്. അത് സൗമ്യമോ രൗദ്രമോ എന്തുമാകട്ടെ, അതിനകത്തൊരു മാതൃഭാവമുണ്ട്. അതൊരു ദേശത്തിന്റെ സഹജഭാവമാണ്. തെച്ചോട്ട് പള്ളിയാറക്കോട്ട ശ്രീ ഭഗവതിയുടെ ആരാധനയിലും ആ അമ്മവിളി നിറഞ്ഞിരിപ്പുണ്ട്. അമ്മേ നാരായണ, ദേവി നാരായണ.
ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു.
വിശേഷങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. മറ്റൊരു ക്ഷേത്രവിശേഷവുമായി പ്രദക്ഷിണം എന്ന പരിപാടിയിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
വിവിധ ചാനലുകളിൽ ടെലികാസ്റ്റിംഗ് നടത്തുന്ന Pradhakshinam Documentary യിലേക്ക് പരസ്യം ചെയ്യുന്നതിനും സ്ഥാപനങ്ങളുടെ പരസ്യ ചിത്രങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിനും ബന്ധപ്പെടേണ്ട നമ്പർ 9142920931.